മലയാള നടീനടന്മാരുടെ യഥാർത്ഥ പേരുകൾ. പ്രേം നസീർ. പ്രേം നസീറിന്റെ യഥാർത്ഥ പേര് അബ്ദുൾ ഖാദർ. മമ്മൂട്ടി. മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പന്നിപ്പറമ്പിൽ എന്നാണ്. ഷീല. ഷീലയുടെ യഥാർത്ഥ പേര് ക്ലാര എന്നാണ്. ജനപ്രിയ നായകൻ ദിലീപ്. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ പിള്ള എന്നാണ് ദിലീപിന്റെ യഥാർത്ഥ പേര്. ഭാവന മേനോൻ. ഭാവനയുടെ യഥാർത്ഥ പേര് കാർത്തിക മേനോൻ എന്നാണ്. നയൻതാര. ഡയാന മറിയം കുര്യൻ എന്നാണ് നയൻതാരയുടെ യഥാർത്ഥ പേര്. ഭാമ. രേഖിത രാജേന്ദ്ര കുറുപ്പ് എന്നാണ് ഭാമയുടെ യഥാർത്ഥ പേര്. നവ്യ നായർ. ധന്യ നായർ എന്നാണ് നവ്യ നായരുടെ യഥാർത്ഥ പേര്. രേവതി. ആശ കേളുണ്ണി നായർ എന്നാണ് രേവതിയുടെ യഥാർത്ഥ പേര്. ഉർവശി. കവിത രഞ്ജിനി എന്നാണ് ഉർവശിയുടെ യഥാർത്ഥ പേര്. പാർവതി ജയറാം. പാർവതിയുടെ യഥാർത്ഥ പേര് അശ്വതി കുറുപ്പ് എന്നാണ്. ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.